Hi, welcome back to our channel guys. അപ്പോൾ നമ്മൾ ഡിസ്ചാർജിന് ചോദിച്ചപ്പോൾ ഡോക്ടർ ഓക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചിമ്പുവിനെ കൊണ്ട് ഒരു രക്ഷയില്ല. ചിമ്പു ഒരു സ്ഥലത്ത് ഇരിക്കുന്നില്ല, മേലേം താഴെയും കയറി ഇറങ്ങില്ല. പക്ഷെ അവന് വെറുതെ ഇരിക്കണമെങ്കിൽ ഫോൺ കൊടുക്കണം. ഡോക്ടറാണെങ്കിൽ ഫോണും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെ ഒതുക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ഒപ്പിച്ചു. കളിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവന് റുബിക്സ് ക്യൂബ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് വാങ്ങിച്ചു കൊടുത്തു. അത് വാങ്ങിച്ചു കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കോലത ഇങ്ങനെ ആയിപ്പോയി. എന്നിട്ട് വേറെയും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടൊന്നും അവന് ഒതുങ്ങുന്നില്ല. അവന് വെറുതെ ഇരിക്കണമെങ്കിൽ ഫോണ് വേണം, അങ്ങനെയൊക്കെ. പിന്നെ അവന് ഞാൻ താഴെ എന്തെങ്കിലും ആവശ്യത്തിന് താഴെ പോകുമ്പോൾ അവന് എൻ്റെ കൂടെ വരും. അവനല്ലാണ്ട് തന്നെ 100 വട്ടം ലിഫ്റ്റിൽ കയറി ഇറങ്ങി. എന്നിട്ട് പറയും എനിക്കൊരു ആഗ്രഹമാണ് അമ്മ, ഞാനും വരുന്നതെന്ന്. അവനെ കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെക്കാതെ അവനിരിക്കൂല. ഫോണ് ഞാൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ അടുത്ത ബെഡിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഫോണ് വാങ്ങിച്ചുകൊണ്ട് കളിക്കുക. അവൻ എന്തായാലും ബെഡിൽ പേഷ്യൻ്റ് കിടക്കില്ല. അവൻ എന്നോട് പറയും അമ്മ കിടന്നോ, ഞാൻ കിടക്കുന്നില്ല എന്നാണ് അവൻ പറയണത്. ഇതിപ്പോൾ അവൻ്റെ പ്രായത്തിലുള്ള കുട്ടിയാണ്, അവരൊക്കെ ഒതുങ്ങി കിടക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മോന് പറ്റുന്നില്ല. അവസാനം നമുക്ക് ഡിസ്ചാർജ് കിട്ടി. എന്നിട്ട് ഇതാ ബാഗും ഇട്ടിട്ട് പോകുന്ന പോക്ക് കണ്ടില്ലേ, അവന് നല്ല സന്തോഷം അവന്. പാവം അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല, അമ്മ പുറകിലായി. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ പോയ പാട് ചിമ്പുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ നോൺ വെജ് ഉണ്ടായിരുന്നില്ല, വെജ് മാത്രമുള്ള ഹോട്ടലായിരുന്നു. ചിമ്പുവിന് പിന്നെ അത് ഏറ്റവും വലിയ സങ്കടമായിപ്പോയത്. പിന്നെ ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാണ്ട് വന്നിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുക. രാജേട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജേട്ടനും ചിന്നു വന്നു. പിന്നെ ഭയങ്കര സ്നേഹപ്രകടനം. എന്താണെന്ന് വെച്ചാൽ 2-3 ദിവസം അനിയത്തിനെ കാണാണ്ടുള്ള സ്നേഹമായിരുന്നു. പിന്നെ ഏട്ടനും അനിയത്തിക്കും ഭയങ്കര സ്നേഹം. വീട്ടിൽ പോയാൽ അതെന്തായാലും ഇപ്പോൾ ഈ കളിയൊക്കെ മാറും എന്നുള്ളത് നമുക്കറിയാലോ. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി, എൻ്റെ വീട്ടിൽ പോയി അമ്മേനെ അവിടെ വിട്ടു. അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പോന്നു. അതങ്ങനെ നമ്മുടെ വീടെത്തി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ കാണും വരെ ടാറ്റ, ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.